അപ്പോൾ ഞാനിന്നൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് കഴിഞ്ഞ KTET പരീക്ഷ എഴുതിയിട്ട് LPUP result വരാത്തത് കൊണ്ട് LPUP അപേക്ഷിക്കാൻ അവസരം ലഭിക്കാത്ത കുറേ പേരുണ്ട്. അതുപോലെ തന്നെ കുറേ ഏജ് ബാറായ പേരുണ്ട്. അവർക്കൊക്കെ കൂടി ഒരു കുഞ്ഞു മോട്ടിവേഷനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ AIMS study centre last result വരാത്തത് കൊണ്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് KTET justice വേണം ഗ്രൂപ്പ് ക്രിയേറ്റ്, അതിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്ത് അവരുടെ എല്ലാം കൂട്ടായ്മയായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമ്മളുടെ ഈ KTET എഴുതിയവർക്ക് LPUP എഴുതാനുള്ള അവസരം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. അതിന്റെ ആയിട്ട് രണ്ട് ഹിയറിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഹിയറിങ് 16-ാം തീയതിയാണ്. അന്ന് നമുക്ക് എക്സാം എഴുതാൻ പറ്റുമോ, അതിനുള്ള അവസരം ലഭിക്കുമോ എന്ന് അനുകൂലമോ പ്രതികൂലമായിട്ട് തന്നെ ഒരു വിധി അന്ന് വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാം. നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും LPUP അപേക്ഷിക്കാനുള്ള അവസരം ലഭിക്കുമെന്ന് നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കാം. എന്നിരുന്നാലും നമുക്ക് ഏതും ഇപ്പം നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഉൾക്കൊള്ളാൻ ആദ്യം തന്നെ ശ്രമിക്കുക. ഇപ്പം കുറേ പേര്, ഇപ്പം നമ്മൾക്ക് കുറേ ഫോണുകൾ വരാറുണ്ട്, എനിക്ക് ഒന്നും പഠിക്കുന്നില്ല, നമ്മൾ റിസൾട്ടിന് വേണ്ടി ഓഫ്ലൈൻ സെൻറ്റേഴ്സിൽ പോയി പഠിക്കുന്നവരുണ്ടായിരുന്നു, ഓൺലൈൻ കോഴ്സുകളിൽ പഠിക്കുന്നുണ്ട്, നമ്മളുടെ അടുത്ത് തന്നെ ഒരുപാട് പേര് ജോയിൻ ചെയ്ത് പഠിക്കുന്നുണ്ട്. ഇപ്പം ഇവരൊക്കെ എന്നെ കുറേ പേര് ഫോൺ ചെയ്തിട്ട് പറയും, ഞങ്ങൾക്കൊന്നും പറ്റുന്നില്ല, ഞങ്ങളുടെ ലൈഫ് അവസാനിച്ച പോലെയാണ്, ആകെ മൊത്തം ഒരു മരവിപ്പ് പോലെയാണ്, ഞങ്ങൾക്ക് എല്ലാവരും കുത്തുവാക്കുകൾ കേൾക്കാൻ തുടങ്ങി, പുച്ഛത്തോടുള്ള നോട്ടം, ഇതൊക്കെ പറയുന്നത്. ആദ്യം ഞാൻ ഒരൊറ്റ കാര്യം പറയാം, ഇതെല്ലാം ഈ ഒരു LPUP പരീക്ഷ എന്ന പരീക്ഷ നമ്മളതിനു വേണ്ടി തന്നെയാണ് പ്രിപ്പയർ ചെയ്തതും, അതിനു വേണ്ടി തന്നെയാണ് KTET എഴുതിയതും, അല്ലെങ്കിൽ TTC പഠിച്ച് BEd പഠിച്ച് ഈ ഒരു പാഷന് വേണ്ടി, ടീച്ചർ എന്ന പാഷന് വേണ്ടി തന്നെയാണ്. പക്ഷേ ഈ LPUP പരീക്ഷ ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു പരീക്ഷ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജീവിതം അവസാനിച്ചു, ഇനി ഞാൻ ഒന്നും ആവില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. പ്രത്യേകിച്ച് ഏജ് ബാറായവരുടെ ഏജ് ബാർ അതായത് LPUP എഴുതാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ വൻ അവസരങ്ങളാണ് മുന്നിലിട്ട് തന്നിരിക്കുന്നത് ദൈവം. ഒന്ന്, LPUP പരീക്ഷ എഴുതാൻ പറ്റിയില്ലെങ്കിൽ LDC, LGS, company board, CPO, അങ്ങനെ കുറേ പരീക്ഷകൾ വിളിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു LPUPയുടെ അതേ സമയം തന്നെയാണ് എക്സാമുകളെല്ലാം തന്നെ ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷ LPUP അവിടെ നമുക്ക് റിസൾട്ട് നമുക്ക് പോസിറ്റീവായി തന്നെ വരട്ടെ. എന്നിരുന്നാലും നിങ്ങൾ ചെയ്യുന്ന വലിയൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ വെറുതെ അനാവശ്യമായിട്ട് കുറേ സമയങ്ങളിങ്ങനെ പാഴാക്കി കളയുക. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒരു പരീക്ഷ ഇല്ലെങ്കിൽ പോട്ടെ, ഞാൻ അടുത്ത LPUP എഴുതാം, അതിനു മുമ്പ് ഞാനൊരു സേഫ് സോണാകും എന്ന് തീരുമാനം എടുത്തുകൂടാ?
കാരണം LDCക്ക് പ്രിപ്പയർ ചെയ്ത് പഠിക്കാം. കുറേ എക്സാമുകൾ നമ്മളുടെ മുന്നിലില്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു എക്സാമുകൾക്ക് കയറി നമ്മൾ സർവീസിൽ എത്രയും പെട്ടെന്ന് കയറിക്കഴിഞ്ഞാൽ ആ സർവീസിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു LPUP പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൂടെ? നിങ്ങൾ എന്ത് ആ ഒരു മനസ്സിലേക്ക്, ആ ഒരു മനസ്സിൽ നിങ്ങൾ എന്തുകൊണ്ട് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നില്ല? വെറുതെ ഇപ്പോൾ 1.5 മാസമായി നമുക്കിപ്പോൾ എക്സാം നോട്ടിഫിക്കേഷൻ ഡിസംബർ 29 30-ാം തീയതി കഴിഞ്ഞ ഡിസംബർ 29 30-ന് KTETന്റെ പരീക്ഷ കഴിഞ്ഞിട്ട് 1.5 മാസത്തോളമായി. ഇതുവരെയും ഒരിക്കൽ പോലും ബുക്ക് എടുത്ത് വായിക്കാൻ പോലും മനസ്സ് വരുന്നില്ല എന്ന് കുറേ പേര് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ആ ഒരു തെറ്റ് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യാം, LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, വേറെ മറ്റ് കോമ്പറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. LPUPയുടെ കാര്യങ്ങൾ അവിടെ അതിൻ്റെ രീതിക്ക് പൊക്കോട്ടെ. നമുക്ക് പോസിറ്റീവായി വരികയാണെങ്കിൽ നമുക്ക് പഠിക്കാം. നമ്മൾ ഇനി പോസിറ്റീവായിട്ട് വന്ന് ഇനി ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ അപേക്ഷിച്ച് നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴേക്കും നമ്മൾ ഒരുപാട് ബാക്കിലേക്ക് പോകും. കാരണം അത്രയും കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞു. നമുക്കിപ്പോൾ ഇന്ന് വ്യക്തമായിട്ട് തന്നെ LPUPയുടെ അപേക്ഷകളുടെ എണ്ണം വ്യക്തമായിട്ട് നമുക്കിന്ന് അറിയാം. കാരണം പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അപേക്ഷിച്ച ജില്ലകളുടെ എണ്ണം ഒരുപാട് വൻ വർധനമാണ് ആയിരിക്കുന്നത്. അപ്പോൾ അത്രയും കോമ്പറ്റീഷനാണ് നമ്മളുടെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ LDC, LGS പരീക്ഷകൾക്കൊക്കെ പ്രിലിംസൊക്കെ ഒഴിവാക്കിയത് കൊണ്ടും അതുപോലെ തന്നെ അത്രയും അപേക്ഷയുടെ എണ്ണം കുറവുമായിട്ടുണ്ട്. അപ്പോൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്താൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സർവീസിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും കയറാൻ പറ്റും. അങ്ങനെ കയറിക്കഴിഞ്ഞാൽ ആ ഒരു സർവീസിലിരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, LPUP പരീക്ഷയ്ക്ക്, അടുത്തൊരു LPUP പരീക്ഷയ്ക്ക് നമുക്ക് തീർച്ചയായിട്ടും പ്രിപ്പയർ ചെയ്ത് നല്ലൊരു നമ്മുടെ സ്വപ്ന ജോലിയിലേക്ക് തന്നെ നമുക്ക് എത്താൻ സാധിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വെറുതെ തളർന്നിരുന്ന് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോയി കുറേ ടെൻഷൻ അടിച്ചിരുന്നു കൊണ്ട് എന്ത് കാര്യം? അത്രയും നമ്മളുടെ സമയങ്ങൾ തന്നെയാണ് പോകുന്നത്. ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും അത്ര വാല്യൂ ആണ്. കാരണം ഈ ഒരു 6 മാസം എന്ന് പറയണത് ഇപ്പം ഏകദേശം 2024 1.5 മാസത്തോളം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി കുറച്ച് സമയങ്ങളുണ്ട്, അത്രയും അപേക്ഷകരുണ്ട്, അത്രയും നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നും അല്ലാതായി തീരരുത്. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, അടുത്തൊരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ LPUP എഴുതാൻ വേണ്ടിയുള്ള അവസരം കിട്ടാനായിട്ട് നമ്മൾ കോടതി ഏത് രീതിയിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ഈ നിമിഷം വരെ നമ്മൾ അങ്ങനെ തന്നെയാണ്, ഇനിയും നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും. ഈ 16-ാം തീയതി നമുക്ക് നല്ല പോസിറ്റീവായിട്ട് നമുക്ക് അനുകൂലമായിട്ടൊരു വിധി തന്നെ വരട്ടെ. എല്ലാവർക്കും LPUP എഴുതാൻ അപേക്ഷിക്കാൻ കഴിയട്ടെ. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ സിലബസുകൾ അനുസരിച്ചുള്ള പഠനം ആരംഭിക്കുക. ഇനിയും പഠിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, അതിനുവേണ്ടി കട്ടയ്ക്ക് നിന്ന് അല്ലെങ്കിൽ സ്മാർട്ട് വർക്കായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഞങ്ങളെന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.